അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ Ramadan ഇൻ്റെ രാപ്പകലുകളെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സവിശേഷമായ ദിവസങ്ങളിൽ വിശ്വാസി സമൂഹം അന്നപാനീയങ്ങളെ വെടിഞ്ഞുകൊണ്ട് പരിശുദ്ധമായ നോമ്പിൻ്റെ സുകൃതങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നാം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും പടച്ച റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവൻ്റെ അലങ്കാരമാണ്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രധാനമാണ് അവൻ്റെ വിശ്വാസം എന്നുള്ളത്. ചെറുപ്രായത്തിൽ തന്നെ നാം ഈമാൻ കാര്യങ്ങൾ ആറാണെന്ന് പഠിച്ചിട്ടുണ്ട്. അള്ളാഹുവിലും അവൻ്റെ പ്രവാചകരിലും അന്ത്യനാളിലും നന്മയും തിന്മയുമൊക്കെ അള്ളാഹുവിൽ നിന്നാണെന്നും അങ്ങനെ തുടങ്ങിയ ആറു കാര്യങ്ങളിൽ പ്രധാനമായ വിശ്വാസങ്ങളാണ് ഒരു വിശ്വാസി പുലർത്തേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആലയുള്ള വിശ്വാസം അചഞ്ചലമായിരിക്കണമെന്നത് നമുക്കേവർക്കും അറിയുന്ന ഒരു വസ്തുതയാണ്. സത്യത്തിൽ അള്ളാഹു ഉണ്ട് എന്നതിനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള പ്രവാചകന്മാരിലുള്ള വിശ്വാസങ്ങളിലുമൊക്കെ ഈമാൻ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈമാൻ പൂർണ്ണമാകുന്ന ഒരു സന്ദർഭമെന്നത് അവൻ്റെ മരണത്തിൻ്റെ സന്ദർഭത്തിലാണ്. ഒരു മനുഷ്യൻ മരണപ്പെടുന്ന സമയത്ത്, വഫാത്താകുന്ന സമയത്ത് അവൻ്റെ ഈമാൻ ലഭിച്ചു എന്നതിൻ്റെ, അവൻ വിശ്വസിച്ചതും അവൻ ജീവിച്ചതും മുഴുവൻ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി എന്ന് അവന് ബോധ്യപ്പെടുന്നത് അവൻ്റെ മരണസമയത്താണ് എന്ന് മഹാനായ പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയതായി കാണാം. മഹാനായ ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു തആല അൻഹു വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് ഒരു നല്ല മനുഷ്യൻ മരിക്കുമ്പോൾ ആ മനുഷ്യൻ വിശ്വാസത്തോടുകൂടെയാണ് വിട പറഞ്ഞു എന്നതിൻ്റെ അടയാളങ്ങൾ പറയുന്നിടത്ത് കാണാം. അള്ളാഹിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പോലെ, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന, ഒരാൾ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ ആയിക്കഴിഞ്ഞാൽ അവൻ്റെ വിശ്വാസം, അവൻ്റെ ജീവിതം അത് വിജയിച്ചു എന്നും അവൻ സ്വർഗപ്രവേശനത്തിന് അർഹനാണ് എന്നും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ തുടങ്ങി മഹാനവർകൾ പല അടയാളങ്ങൾ പറഞ്ഞെടുത്ത് കാണാം. ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നാൽ അത് മരണത്തിൻ്റെ നല്ല ലക്ഷണമാണ് എന്നും, അതേപോലെ തന്നെ നെറ്റിത്തടം വിയർത്തു കഴിഞ്ഞാൽ അതും നല്ല ലക്ഷണത്തിൻ്റെ അടയാളമായി മഹാനവറുകൾ പറയുന്നുണ്ട്. ഇതിനൊക്കെയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പ്രധാനമായും മഹാനവറുകൾ ഉദ്ധരിച്ചതായും കാണാം. പക്ഷേ ഈ പറയുന്നിടത്തൊക്കെ മഹാനവറുകൾ പറയുന്നൊരു സുപ്രധാന കാര്യമുണ്ട്. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന, കേവലം ഒരു വാക്കുകൊണ്ട് മാത്രം ലാ ഇലാഹ ഇല്ലല്ലാ നമ്മുടെ ഏറ്റവും അടുത്ത നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ മക്കൾ, നമ്മുടെ പേരമക്കൾ, അവർ നാം വിട പറയുന്ന സമയത്ത് നമുക്ക് ചൊല്ലിത്തരുന്ന ലാ ഇലാഹ ഇല്ലല്ലാ, ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നമുക്ക് ചൊല്ലിത്തരുമ്പോൾ പലപ്പോഴും ചിലപ്പോൾ അത് ഏറ്റുചൊല്ലാൻ നമുക്ക് സൗഭാഗ്യം ലഭിച്ചേക്കാം. അതൊരു സൗഭാഗ്യമാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി അത് ചൊല്ലുന്ന സമയത്ത് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ വിശ്വാസം ദൃഢമാകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ വിധിവിലക്കുകളും ഭൂമിലോകത്ത് ജീവിക്കുന്ന കാലത്തോളം നല്ല കൃത്യമായി ജീവിച്ചു എന്നതിൻ്റെ അടയാളമായി ലാ ഇലാഹ ഇല്ലല്ലാ ആ സന്ദർഭത്തിൽ മനുഷ്യൻ കേൾക്കുന്ന സമയത്ത് ഞാൻ ഇത്രകാലം ജീവിച്ചത്, ഇത്രകാലം ഈ ഭൂമിലോകത്ത് ഞാൻ വസിച്ചത്, ഞാൻ എൻ്റെ ഇബാദത്തുകൾ ഇപ്പോൾ നോമ്പനുഷ്ഠിക്കുന്നത്, ഞാൻ ഇത്രകാലം നിസ്കരിച്ചത്, സകാത്ത് കൊടുത്തത്, ഹജ്ജ് ചെയ്തത്, സ്വലാത്ത് ചൊല്ലിയത്, ദിക്റ് ചൊല്ലിയത്, ഇങ്ങനെ എൻ്റെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും ഞാൻ ചെയ്ത മുഴുവൻ ഇബാദത്തുകളും ആരാധനാകർമ്മങ്ങളും എനിക്ക് ഇത്രമേൽ കൃത്യമായി ഞാൻ ചെയ്തതിൻ്റെ പരിണിത ഫലമാണ് എനിക്ക് ഈ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ കേൾക്കാൻ സാധിച്ചത് എന്ന രീതിയിൽ ഒരു മനുഷ്യൻ ദിക്റ് ചൊല്ലുമ്പോഴാണ് അവൻ്റെ ജീവിതം സാർത്ഥകമാകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ സമയത്ത് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്, അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് അള്ളാഹുവിൽ വിശ്വസിക്കാനും പരിശുദ്ധ ദീനിൻ്റെ വാഹകരാകാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകിയെന്നുള്ളത്. അതേത് സമയത്തും നമ്മിൽ നിന്ന് എടുത്തു പോകാൻ സാധ്യതയുള്ള ഒരു കനകമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തു തന്നെ ഞാൻ വിശ്വാസികളോടായ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന വിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ഐക്കണായി അള്ളാഹു അവതരിപ്പിച്ച ആ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ പ്രവാചകരെ വിശ്വസിക്കാൻ സൗഭാഗ്യം ലഭിച്ച ആളുകളാണ് മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളടക്കമുള്ള മഹാന്മാരായ സ്വഹാബത്തുകൾ. ആ മഹാന്മാരായ സ്വഹാബത്ത് ആ റസൂലുള്ളാഹിയോടൊപ്പം സഹവസിച്ചു കൊണ്ടിരിക്കെ ആ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ തന്നെ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പല ആളുകളും അവരുടെ വിശ്വാസം ഹൃദയത്തിലുണ്ടായിരുന്നില്ല. പുറമേ അവർ മുസ്ലിമാണെന്ന് പറഞ്ഞു നടക്കുക എന്നതിലുപരി അല്ലാതെ അവരുടെ വിശ്വാസം ഹൃദയത്തിലുണ്ടായിരുന്നില്ല. മുനാഫിഖ് എന്നൊരു വിഭാഗം പ്രത്യേകമായുണ്ട് എന്ന് വിശുദ്ധമായ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്, ഈമാൻ അള്ളാഹു നമുക്ക് നൽകിയ വലിയ ഒരു ഔദാര്യമാണ്. അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു ഔദാര്യമാണ്. ആ ഔദാര്യത്തെ കാത്തു സൂക്ഷിക്കുക എന്നതാണ് യഥാർത്ഥത്തിലൊരു മുസ്ലിമായ മനുഷ്യൻ്റെ ഈ ഭൂമിലോകത്തെ ഏറ്റവും വലിയ ദൗത്യമെന്നുള്ളത്. അതിനുവേണ്ടിയാണ് നമുക്ക് അള്ളാഹു നിസ്കാരത്തെ സംവിധാനിച്ച് തന്നത്. ഒരു ദിവസത്തിൻ്റെ 5 സമയങ്ങളിൽ, ആ സമയങ്ങളിലൊക്കെ നാം നിസ്കരിച്ചു കൊണ്ടിരിക്കെ നിസ്കാരത്തിലായി ജീവിക്കുമ്പോൾ ആ ഈമാൻ സുദൃഢമായി മാറുന്നു. നാം പരിശുദ്ധമായ Ramadan മാസത്തിൽ നിർബന്ധപൂർവ്വം നോമ്പനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ഈമാൻ സമ്പൂർണ്ണമാകുന്നു. പരിശുദ്ധമായ കഅബയിൽ ചെന്ന് നാം ഹജ്ജ് ചെയ്യുമ്പോൾ അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയാണ് കാണിക്കുന്നത്. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും അള്ളാഹു നിഷ്കർഷിച്ച കാര്യങ്ങളെ കൊണ്ടുപോകുമ്പോഴാണ് തീർച്ചയായും നമ്മുടെ ഈമാൻ പൂർണ്ണമായി കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇന്നത്തെ സമൂഹത്തിൽ തന്നെ വിശ്വാസം വേണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചുള്ള വിശ്വാസങ്ങളിലേക്ക് പലപ്പോഴും ആളുകൾ ഇറങ്ങിപ്പുറപ്പെടുന്നുണ്ട്. അത്തരം വിശ്വാസങ്ങളിലല്ല പ്രധാനമായും ഇസ്ലാം ഊന്നൽ നൽകുന്നത്. ഇന്നല്ലാഹ, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ സൃഷ്ടാവെന്നും ജഗന്നിയന്താവെന്നും ഏതൊരു കാര്യങ്ങളും അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിൻ്റെ നോട്ടം നമ്മുടെ മേലുണ്ട് എന്ന ഒരു അവസ്ഥയിലാണ് നമ്മുടെ വിശ്വാസം പൂർണ്ണമായി കൊണ്ടിരിക്കുന്നത്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ 285-ാമത്തെ ആയത്ത് നമുക്കൊക്കെ സുപരിചിതമായൊരായത്താണ്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലി വഖാലു സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസ്വീർ. വിശുദ്ധമായ ഖുർആൻ നമ്മളോട് സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുഅ്മിനിൻ്റെ വിശ്വാസമെന്നത്. ഖാലു സമിഅനാ വ അതഅനാ, അള്ളാഹു ഒരു കാര്യം നമ്മളോട് പറഞ്ഞു, അഷ്റഫുൽ ഖൽഖ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമ്മുടെ വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തി തന്നാൽ സമിഅന ഖാലു സമിഅന വ അതഅന, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ട്. വ അതഅന, ഞങ്ങൾ അത് പിന്നെ വഴിപ്പെടുകയാണ്, മറ്റൊന്ന് അതിൽ ചിന്തിക്കാനില്ല. വിശ്വാസമെന്നത് അൽ ഈമാനു തസ്ദീഖുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ജാഅ ബിഹി മിനല്ലാഹി തആല ബിൽ ലറൂറ. നമ്മളൊക്കെ പഠിച്ചു വെച്ച ഒരു നിർവചനമാണത്. ഈമാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളിലും പ്രവാചകരെ വാസ്തവമാക്കുമ്പോഴാണ് നമ്മുടെ ഈമാൻ സമ്പൂർണ്ണമാകുന്നത്. ഇങ്ങനെ ഈമാൻ സമ്പൂർണ്ണമായൊരു ഈമാനോടുകൂടെയാണ് നാം ഈ ഭൂമി ലോകത്ത് ജീവിക്കേണ്ടത്. നമ്മുടെ ജീവിതമെന്നത് നമുക്കൊക്കെ അറിയുന്നത് പോലെ ഒരൊറ്റ പരീക്ഷ മാത്രമേ നമ്മുടെ ഈ ഭൂമി ലോകത്ത് നമുക്കുള്ളൂ. ഒരൊറ്റ ജീവിതം മാത്രമേ അള്ളാഹു പരീക്ഷണത്തിന് വേണ്ടി വെച്ചിട്ടുള്ളൂ. അടുത്തത് നമ്മളൊക്കെ വിശ്വസിക്കുന്നത് പോലെ അല്യോമുൽ ആഖിർ, അടുത്തൊരു ജീവിതം എന്നത് അത് കാലാകാലം നമ്മൾ ജീവിക്കേണ്ടതാണ്. ഈ ലോകത്ത് ജീവിച്ച നല്ല രീതിയിൽ ജീവിച്ച ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അരികിൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നന്നായി ജീവിക്കാൻ സാധിക്കും. അത് കാലാകാലം ജീവിക്കാൻ സാധിക്കും. അതല്ല അള്ളാഹുവിന് വഴിപ്പെടാത്ത രൂപത്തിലാണ് നമ്മുടെ ജീവിതമെങ്കിൽ വളരെ നിരാശാജനകമായ ജീവിതമായിരിക്കും പിന്നീടുണ്ടാവുക എന്നത് നമുക്കേറെ ബോധ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുന്യവിയായ ജീവിതത്തിൽ ഐഹികമായ ജീവിതം നമുക്ക് മുമ്പിൽ വെച്ചപ്പോൾ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു നമുക്ക് അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ മക്കളെക്കുറിച്ച് ചിന്തിക്കാനും അവരുടെ കാര്യങ്ങൾ യഥാവിധി നടത്താനും അള്ളാഹു നമുക്ക് അനുമതി നൽകിയിട്ടുണ്ട്. നമ്മുടെ ഭാര്യമാരുടെ കാര്യങ്ങൾ, ഭർത്താക്കന്മാരുടെ കാര്യങ്ങൾ, നമ്മുടെ സമൂഹത്തിൻ്റെ കാര്യങ്ങൾ, നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ ഇത് തീരുമാനിക്കാനും അതുപോലെ തന്നെ ഇതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും നല്ല വഴിക്ക് നടത്താനും ഇങ്ങനെ തുടങ്ങി എല്ലാ അധികാരവും നമുക്ക് ഈ ഭൂമി ലോകത്ത് നടത്താം എന്നത് നമുക്ക് സുവ്യക്തമായൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കണം, ഇതിനൊക്കെ നമുക്കാവശ്യമായ നമ്മുടെ ഹയാത്ത്, നമ്മുടെ ജീവൻ എന്ന് പറയുന്നത് അത് അള്ളാഹു അത് അവനിൽ മാത്രം നിക്ഷിപ്തമായി വെച്ചൊരു കാര്യമാണ്. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ അവകാശികളാണ്. ഞാൻ ഇതിൻ്റെ അവകാശി, ഇന്നാലിന്ന കാര്യം ഞാനാണ് തുടങ്ങിയത്, ഇന്നാലിന്ന സംരംഭം എൻ്റേതാണ്, ഇത്രയും സമ്പത്ത് എൻ്റേതാണ്, ഈ സൗഭാഗ്യങ്ങളൊക്കെ എൻ്റേതാണ്, ഇങ്ങനെ എൻ്റേത് എൻ്റേത് എന്ന് എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കാര്യമുണ്ടെങ്കിൽ തന്നെയും ഞാൻ ആരുടേതാണ് എന്ന ഒരു ചിന്തയാണ് ഏതൊരു വിശ്വാസിയും ഈ സമയത്ത് അവൻ്റെ മനോമുഖരത്തിൽ ഇപ്പോൾ ഉയർന്നു വരേണ്ട ഒരു ചോദ്യം. ഞാൻ ആരുടേതാണ്? ഞാൻ അള്ളാഹുവിൻ്റെ അരികിൽ നിന്ന് അള്ളാഹുവാണ് എന്നെ നിയന്ത്രിക്കുന്നത് എന്ന നല്ലൊരു ബോധ്യമാണ് സമൂഹത്തിൽ നമ്മുടെ മനുഷ്യരായ നമുക്കൊക്കെ വേണ്ടത്. ഏത് സമയത്തും നമ്മുടെ ജീവനെടുക്കാൻ അള്ളാഹുവിന് അവകാശമുണ്ട്. മറ്റെല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു സംഭവത്തിന് പോലും അതിൻ്റെ അധികാരം അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. മഹാനായ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഏത് നിമിഷവും നമുക്കരികിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട് എന്ന നല്ല ബോധ്യവും നമുക്ക് വേണം. ഞാൻ പറഞ്ഞു വരുന്നത് ഈമാനാകുന്ന ആ വലിയൊരു സൗഭാഗ്യം അള്ളാഹു നൽകിയിട്ട് അതിനെ അള്ളാഹു പറഞ്ഞ രീതിയിൽ കൊണ്ടു നടക്കാനാണ് പരിശുദ്ധമായ നോമ്പിനെ അള്ളാഹു നമുക്ക് നൽകിയത്. ആ ഈമാനിൻ്റെ സുദൃഢമായ ഒരവസ്ഥ തീർക്കാനാണ് പരിശുദ്ധമായ നോമ്പുകാരായി നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസികളായ നാം നമ്മുടെ റൂഹ് പിരിയുന്നത് വരെ അള്ളാഹുവിൻ്റെ മാർഗത്തിലായി അവൻ്റെ കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഇടയ്ക്ക് വെച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ആക്കിബത്തിൻ്റെ കാര്യം. നമ്മുടെ അന്ത്യം നന്നാവുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. നമ്മുടെ ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. ആ അന്ത്യം നന്നാകണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈമാനാകുന്ന ഈ നല്ല ഒരു സമ്മാനത്തെ അള്ളാഹു നമുക്ക് നൽകിയ ആ വലിയൊരു സൗഭാഗ്യത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിലായി നമ്മൾ വിനിയോഗിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധമായ ഈമാനിനെ അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് വിഘാതം വരുന്ന എല്ലാ തടസ്സങ്ങളും അതിൽ നിന്ന് നമ്മൾ മാറേണ്ടതുണ്ട്. നമുക്കറിയാം, ദുന്യവിയായ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും അള്ളാഹു നമുക്ക് മുമ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, നാം ഒരു ആഘോഷരാവിൽ പങ്കെടുക്കുന്ന സമയത്ത് അത് നമ്മുടെ മക്കളുടെ വിവാഹമായിരിക്കും, നമ്മുടെ വിവാഹമായിരിക്കും, അങ്ങനെ തുടങ്ങി നാം ഇഷ്ടപ്പെടുന്ന നല്ലൊരു ആഘോഷത്തിൻ്റെ ആ രാവിൽ പരിശുദ്ധമായ നിസ്കാരത്തെ മറന്നുപോകുന്ന ഒരുപാട് വിശ്വാസികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്ന യുവമിഥുനങ്ങൾ പലപ്പോഴും അന്നത്തെ ളുഹ്ർ നിസ്കാരവും അസ്ർ നിസ്കാരവും ഖളാ ആക്കുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിപ്പെടുന്നുണ്ടെങ്കിൽ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ഈമാൻ ഒരു ഭാഗത്തും നമ്മുടെ ദുന്യാവിൻ്റെ കാര്യം മറുഭാഗത്തും നിൽക്കുമ്പോൾ അവിടെ ഈമാനിനാണ് നാം പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈമാൻ സുദൃഢമാകാനുള്ള, അതിനെ സുദൃഢമാക്കാനുള്ള നല്ലൊരവസരമാണ് പരിശുദ്ധമായ Ramadan ഇലൂടെ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ആ ഈമാനിനെ സംരക്ഷിക്കാനുള്ള എല്ലാവിധ ആരാധനാ കർമ്മങ്ങളിലും ഇടപെടാൻ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ അവർ ചെയ്ത ഇബാദത്തുകളെക്കുറിച്ച് തന്നെ പരിശോധിച്ച് നോക്കുമ്പോൾ സ്വഹാബികൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അനേകം മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നിസ്കരിച്ച് നിസ്കരിച്ച് അവിടുത്തെ കാലിൽ നിന്ന് നീര് പൊട്ടി ഒലിച്ചു എന്ന ചരിത്രം നമ്മളൊക്കെ അറിയുന്നതാണ്. ആ സമയത്ത് മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിക്കുന്നുണ്ടോ, പ്രിയപ്പെട്ട പ്രവാചകരെ, എന്തിനാണ് നിങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത്? സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന അതേപോലെ തന്നെ ഈ ലോകത്തെ തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരായ അങ്ങ് എന്തിനാണ് അള്ളാഹുവിന് ഇത്രമാത്രം ഇബാദത്ത് ചെയ്യേണ്ടതുണ്ടോ, ആരാധന ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്ന സന്ദർഭത്തിൽ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിക്ക് കൊടുത്തൊരു മറുപടിയുണ്ട്. അഫലാ കൂന അബ്ദൻ ഷക്കൂറ, ഓ പ്രിയപ്പെട്ട ആയിഷ, അള്ളാഹുവിന് നന്ദിയുള്ള ഒരു അടിമ ഞാൻ ആകേണ്ടയോ എന്ന് മഹദിയായ ബീവി ആയിഷയോട് പ്രവാചകർ ചോദിച്ച ആ ഒരു വല്ലാത്ത സന്ദർഭമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പരിശ്രമിക്കേണ്ട ഒരു കാര്യത്തിലേക്കാണ് പ്രവാചകർ നമുക്ക് നമ്മുടെ ഈമാൻ സുദൃഢമാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്നുള്ളത് അള്ളാഹുവിൻ്റെ അടിമയായി ജീവിക്കുക എന്നുള്ളതാണ്. അടിമത്തം മറ്റുള്ളവർക്ക് മുമ്പിൽ നാം ഒരിക്കലും ഉണ്ടായിപ്പോകരുത്. ലോകത്ത് തന്നെ പല ആളുകൾ, രാജാക്കന്മാരുണ്ടാകും, മറ്റ് പ്രമുഖ വ്യക്തികളുണ്ടാകും, നമ്മുടെ നാട്ടിലെ പ്രധാനികളുണ്ടാകും. ഇവരുടെ മുമ്പിൽ അടിമയായി നിൽക്കുക അല്ലെങ്കിൽ അവർക്ക് മുമ്പിൽ താഴ്ന്നിരിക്കുക എന്നതല്ല ഒരു വിശ്വാസിയുടെ പ്രധാനം. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായൊരു സംഭവമായിരുന്നല്ലോ ഇസ്രാ മിഅ്റാജ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മസ്ജിദുൽ ഹറാമിൽ നിന്ന്, മക്കയിലെ പള്ളിയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസ് എന്ന ജെറുസലേമിലെ പള്ളിയിലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഏഴാൻ ആകാശങ്ങളും അതിനപ്പുറവും അള്ളാഹുവിൻ്റെ പ്രവാചകരെ കാണിക്കുകയും ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്നപ്പോൾ അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ പരാമർശിക്കുന്നതായി കാണാം. ശാസ്ത്രലോകം പോലും ഇന്നും അത്ഭുതത്തോടെ മാത്രം അതിനെ നോക്കിക്കാണുകയാണ്. ശാസ്ത്രത്തിന് അത്രയേ സാധിക്കുന്നുള്ളൂ. നമ്മെപ്പോഴും പറയുന്നത് പോലെ വിശുദ്ധമായ ഖുർആൻ അതിനെ അവതരിപ്പിച്ചത് തന്നെ സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദി ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിന. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, എൻ്റെ ദൃഷ്ടാന്തങ്ങളെ കാണിക്കാൻ ഞാൻ എൻ്റെ അടിമയെ കൊണ്ടുപോയി എന്നുള്ളതാണ്. ലോകത്ത് അത്ര വലിയൊരു കണ്ടുപിടുത്തം ഇനി നടക്കാനില്ല. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ശാസ്ത്രം ഇന്നും വളരെ താഴ്ന്ന ഒരു അവസ്ഥയിലാണ് ദീനിൻ്റെ കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ആകാശത്തിൻ്റെ കണ്ടെത്തലിനെ കുറിച്ച് ശാസ്ത്രം ഇന്നും ഉയരങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ആദ്യം ഒരാകാശമുണ്ടെന്നും രണ്ടാകാശമുണ്ടെന്നും അതിൻ്റെ സാധ്യതകൾ മാത്രമാണ് ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ളതെങ്കിൽ 1500 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ പഠിപ്പിച്ചൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മളൊക്കെ സൂറത്തുൽ മുൽക്ക് ഓതുന്നവരാണ്. അതിൽ പ്രധാനപ്പെട്ട ആയത്ത് തന്നെ മൂന്നാമതായി ഓതുന്ന അല്ലദീ ഖലഖ സബ്അ തിബാഖ, 7 ആകാശങ്ങളെ അള്ളാഹു ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്ന ആകാശങ്ങളെ ഏഴാണെന്ന തരത്തിലേക്ക് അള്ളാഹു ഇതിനെ വിശദീകരിച്ച് പ്രവാചകനോട് പഠിപ്പിക്കുമ്പോൾ ആ ഏഴാകാശങ്ങളിലേക്കും ഒരു യാത്ര പ്രവാചകരുടെ ജീവിതത്തിൽ തന്നെ ഒരു പ്രത്യേക വാഹനത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നടത്തിക്കൊടുത്തു. അത്ര വലിയ സൗഭാഗ്യമുള്ള, അല്ലെങ്കിൽ ലോകത്തെ ഇനി ഒരാളും എത്തിപ്പെടാനില്ലാത്ത ആ ഒരു മഹാദൗത്യം പൂർത്തീകരിച്ച് വന്നപ്പോൾ അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പരാമർശിച്ചത് എൻ്റെ അടിമയെ കൊണ്ട് ഞാൻ പോയി എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആയിഷ ബീവിയോട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അഫലാ അകൂന അബ്ദൻ ഷക്കൂറ, നന്ദിയുള്ള ഒരു അടിമ ഞാൻ ആകേണ്ടയോ എന്ന്. അഥവാ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായ ജീവൻ എന്നുള്ളത് അതാരുടെ കയ്യിലാണോ ആ രക്ഷിതാവിൻ്റെ അടിമയാണ് നമ്മൾ എന്നുള്ള നല്ലൊരു ബോധ്യത്തിലൂടെയായിരിക്കണം നമ്മളൊക്കെ ജീവിക്കേണ്ടത്. അങ്ങനെയുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കുമ്പോൾ മാത്രമേ ഈ ഭൂമി ലോകത്ത് നല്ലൊരു ജീവിതം ജീവിച്ചു എന്നും അത്തരം ജീവിതത്തിലേക്കാണ് നമ്മൾ ജീവിച്ച് തീർത്തത് എന്നും നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ഈമാനിനെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മളൊരിക്കലും നമ്മുടെ പരിശുദ്ധമായ Ramadan ആണെങ്കിലും അല്ലാത്ത മാസങ്ങളാണെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സന്ദർഭങ്ങളാണെങ്കിലും ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിൽ നമ്മളാരും എത്തിപ്പെടരുത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നാം നമ്മുടെ വിശ്വാസത്തെ നമ്മുടെ ജീവിതത്തിൽ രൂഢമൂലമായി നിലനിർത്തിക്കൊണ്ടു പോകുമ്പോഴും നാം മറ്റു സഹജീവികളോടും നല്ല രീതിയിൽ വർത്തിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയുന്നത് പോലെ നമ്മുടെ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ സഹോദര സമുദായങ്ങളുണ്ട്, സഹോദര മതസ്ഥരുണ്ട്, സഹോദരങ്ങളുണ്ട്. ആ സഹോദരങ്ങളെ നാം നെഞ്ചോട് ചേർത്തുകൊണ്ട് പരിശുദ്ധമായ നോമ്പ് എന്ന് പറയപ്പെടുന്നത് തന്നെ ഒരു തരത്തിൽ മറ്റുള്ളവരുടെ വേദനകൾക്ക് ഒരു വിധേയപ്പെടലും കൂടി നടത്തുന്ന ഒരു പ്രത്യേക ആരാധന കൂടിയാണ് പരിശുദ്ധമായ നോമ്പ് എന്നുള്ളത്. ഈ ഒരു 11 മാസക്കാലം സുഭിക്ഷമായി നമ്മുടെ ജീവിതം മുന്നോട്ട് പോയപ്പോൾ ഒരു മാസക്കാലം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അയൽപക്കത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്ത് വേദന അനുഭവിക്കുന്ന, വ്യസനം അനുഭവിക്കുന്ന 1000 ആളുകളുണ്ട്. ആ ആളുകളോടുള്ള ഒരു ഐക്യദാർഢ്യം കൂടിയാണ് പരിശുദ്ധമായ നോമ്പിലൂടെ നാം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ ആദ്യവും അവസാനവും അതിനെ സംരക്ഷിച്ചു നിർത്താനുള്ള ഒരു ആയുധമായി പരിശുദ്ധ നോമ്പിനെ നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളോട് പ്രധാനമായി ഓർമ്മപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, സഹജീവികളെ സ്നേഹിച്ച് ഈ ഒരു പരിശുദ്ധമായ മാസത്തിൽ മറ്റുള്ളവർക്ക് നന്മ മാത്രം ചെയ്യുന്ന മുസ്ലിം എന്ന് പറഞ്ഞാൽ മൻസലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി, നമ്മുടെ നാവ് കൊണ്ട് നമ്മുടെ അവയവങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആൾ ഒരിക്കലും മുസ്ലിമല്ല, യഥാർത്ഥ വിശ്വാസിയല്ല എന്നാണല്ലോ നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങളൊക്കെ. അപ്പോൾ അതനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അത് നമ്മുടെ ഈമാൻ സമ്പൂർണ്ണമാകാനുമുള്ള കാരണങ്ങളായി വർത്തിക്കാനും നമ്മളൊക്കെ പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.